ഹലോ, Devi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമായിട്ട് ഞാൻ 15 ഐറ്റംസാണ് ഓണസദ്യക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനായിട്ട് രാവിലെ ഒരു 5 മണിക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അത് ഇന്ന് മാത്രം, ഇങ്ങനത്തെ ദിവസങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതയാണ് കേട്ടോ. രാവിലെ 5 മണിക്ക്, അല്ലാത്ത സമയത്തൊക്കെ 5 മണി എനിക്കൊരു പാതിരാത്രിയാണ്. അപ്പോൾ എന്തായാലും ഈ 15 ഐറ്റംസും ഞാൻ രാവിലെ ഉണ്ടാക്കിയൊക്കെ സെറ്റായി. ഇനി ഓണസദ്യ കഴിക്കാനായിട്ട് പോവുകയാണ്.
അപ്പോൾ ആദ്യം ഗണപതിക്ക് വെച്ച് തുടങ്ങാം അല്ലേ. അപ്പോൾ അതിനായിട്ട് വിളക്കൊക്കെ കൊളുത്തി. ഇനി മഹാബലിക്ക് ആണ് അങ്ങനെ സങ്കല്പിച്ചിട്ടാണ് നമ്മൾ സദ്യ വിളമ്പുന്നതെന്ന് വെച്ചാൽ അങ്ങനെ കേട്ടോ, അങ്ങനെ പറയുന്നുണ്ട്.
കായ വറുത്തത് കേട്ടോ. ഇത് ഞാൻ വറുത്തതൊന്നുമല്ല, നമ്മൾ മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ വറക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ കായ വറുത്താലും എനിക്ക് ശർക്കര ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കറക്റ്റ് അറിയില്ല. അതിങ്ങനെ ക്രിസ്പി ആയില്ലെങ്കിൽ, നമ്മൾ ഉണ്ടാക്കാൻ ടൈമിൽ അത് ക്രിസ്പി ആയില്ലെങ്കിൽ പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പം ഇതൊക്കെയാണ്. പിന്നെ പുളിയിഞ്ചിയൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ ഓണത്തിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു ഗൈസ്. പിന്നെ വടുവപ്പുളി അച്ചാർ കേട്ടോ, വടുവപ്പുളി അച്ചാർ. ഇത് പപ്പടം, പിന്നെ ഓലൻ, പിന്നെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ബാക്കി വന്നപ്പോൾ ഒരു മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മെഴുക്ക് പുരട്ടി, പിന്നെ കൈപ്പയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി, മുളക് വറുത്തു. പിന്നെ അവിയൽ, പിന്നെ എലിശ്ശേരി കേട്ടോ, എലിശ്ശേരി. ആദ്യം ഗണപതിക്ക് കൊടുത്തിട്ടെന്നാണല്ലോ. കാളൻ കുറിക്കുണ്ടായിരുന്നു. കൂട്ടുകറി. ഇനി നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ.
പൈനാപ്പിൾ കിച്ചടിയും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വിളമ്പണത് കാണിക്കാൻ ഞാൻ പെട്ടെന്ന് വിട്ടുപോയതാണ്. പിന്നെ ഇലയിൽ മധുരം വിളമ്പാന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് പായസം ഇലയിൽ വിളമ്പിയിട്ടുണ്ടായിരുന്നു. പാലട പായസമാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമായി എല്ലാ വിഭവങ്ങളും. അപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. കാരണം നമ്മൾ നേരത്തെ എഴുന്നേറ്റ് ഇതെല്ലാം ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ട് അത് അവർക്ക് കൊടുക്കുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഓണസദ്യ കഴിക്കാം.
അങ്ങനെ സദ്യ കഴിക്കുകയാണ്. എല്ലാതും കൂടി എടുത്ത് കഴിക്കാം കേട്ടോ.
എല്ലാവർക്കും സ്വാഗതം. ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് നല്ലൊരു സദ്യ കഴിക്കാം.
സദ്യ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി പായസം തന്നെ അല്ലേ? അതിലൊരു പപ്പടമൊക്കെ വെച്ചിട്ടാകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പാലട പായസം ഇലയിലൊഴിച്ച് പപ്പടമൊക്കെ വെച്ച് നല്ല ടേസ്റ്റിൽ അങ്ങോട്ട് കഴിക്കുകയാണ്.
നല്ല സാധനം. എനിക്ക് മാറ്റി.
അപ്പോൾ എല്ലാവരും ഓണസദ്യ കഴിച്ചു എന്ന് വിചാരിക്കണു. ഇനിയിപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം, കുഴപ്പമൊന്നുമില്ല. ഈ ഐറ്റംസ്, ഈ വിഭവങ്ങളെല്ലാം കൂട്ടി നല്ലൊരു ഓണസദ്യ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. എങ്ങനെയുണ്ട് സദ്യ? അടിപൊളിയുണ്ടോ?
ഓ ഇല്ല പിന്നെ.
ഇവിടെ നോക്കിയിട്ട് പറയേ.
അതെ.
ആ,
ഗൈസ്, അടിപൊളി.
കേട്ടില്ല.
അടിപൊളി ഗൈസ്.
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ഹാപ്പി ഓണം. ബൈ.